മയിൽ ലോകത്തിലെ ഏറ്റവും മനോഹരമായ പക്ഷികളിൽ ഒന്നാണ്. മയിലുകൾ പ്രധാനമായും രണ്ടിനമുണ്ട്: ഇന്ത്യൻ മയിൽ and green peafowl. Indian മയിൽ ഇന്ത്യയുടെ ദേശീയ പക്ഷിയാണ്. മയിലുകളിൽ ആൺപക്ഷിയാണ് മയിൽ എന്ന് അറിയപ്പെടുന്നത്. പെൺപക്ഷിയെ മയിലാഞ്ചി എന്നും വിളിക്കുന്നു. മയിലിന് നീണ്ട വാൽത്തൂവലുകളുണ്ട്, മയിലാഞ്ചിക്കില്ല. ആൺമയിൽ അതിന്റെ മനോഹരമായ വാൽ വിടർത്തി ചിറകുകൾ പോലെ തുറന്നു വയ്ക്കുമ്പോൾ അതൊരു മായാജാലം പോലെയാണ്. മയിലുകൾ പ്രധാനമായും രണ്ട് സമയത്താണ് നൃത്തം ചെയ്യുന്നത്: മഴക്കാലത്തും പ്രണയകാലത്തും. അത് പെൺപക്ഷിയുടെ ശ്രദ്ധ നേടാനുള്ളതാണ്. മഴത്തുള്ളികളിൽ മയിലിന്റെ നൃത്തം കണ്ടാൽ മനുഷ്യർക്ക് പോലും മനസ്സുണരും. മയിലുകൾക്ക് തീവ്രമായ ശബ്ദശേഷിയുണ്ട്. അവ ഭീഷണി കാണുമ്പോൾ അതിശക്തമായി നിലവിളി മുഴക്കാറുണ്ട്. അതുകൊണ്ട് മറ്റു പക്ഷികളെയും മൃഗങ്ങളെയും മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്നു. അതിനാൽ ചില ഗ്രാമങ്ങളിൽ മയിലിനെ പ്രകൃതിയുടെ അലാറം എന്ന് വിളിക്കുന്നു. മയിലിന്റെ പ്രധാന ഭക്ഷണം ചെറുപ്രാണികൾ, വിത്തുകൾ, പുഴുക്കൾ, പഴങ്ങൾ എന്നിവയാണ്. അവ കൃഷിയിടങ്ങളിൽ താമസിക്കുന്നതിനാൽ പുഴുക്കളെ തിന്ന് കർഷകർക്ക് സഹായകരമാകുന്നു. ഇന്ത്യൻ സംസ്കാരത്തിൽ മയിലിന്റെ സൗന്ദര്യവും ദൈവികതയും പ്രതീകമായി കണക്കാക്കപ്പെടുന്നു. മുരുകന്റെയും ശ്രീകൃഷ്ണന്റെയും പ്രിയപ്പെട്ട പക്ഷികളാണിവ. മയിലുകൾക്ക് പറക്കാൻ കഴിയും, പക്ഷേ വളരെ ചെറിയ ദൂരം മാത്രം. കൂടുതൽ നിലത്താണിവ നടക്കുന്നത്.